കുൽസിത കഥ വൈറലാക്കി കമ്മികൾ വന്ന് ക്യാപ്സൂൾ ഇറക്കി, നീ മാത്രം വന്നില്ലല്ലോ, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, ഗോവിന്ദന്റെ കത്തേ കത്തേ കത്തേ.
യോ,
കത്ത് മുങ്ങിയെന്നാണോ കരുതിയത്? മുക്കിയെന്നാണോ കരുതിയത്? ഒരു കുൽസിത കഥ വൈറലായതോടുകൂടി നൈസ അങ്ങ് ഒതുങ്ങിയെന്നാണ് ഗോവിന്ദന്റെ ഒരു കണക്ക് കൂട്ടൽ.
ഈ രാഷ്ട്രീയ
തീർന്നില്ല, തീർന്നില്ല. ആ കത്ത് അങ്ങനെ മുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കത്തിന്റെ വിശദാംശങ്ങൾ എന്താടോ? എന്തായി കത്തിനെ കുറിച്ച്? നിങ്ങൾ മറ്റേ പാർട്ടിയിൽ ഒരു വലിയ ചർച്ച നടത്തുന്നുണ്ട്, അതിന്റെ വേരുകൾ തപ്പുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞല്ലോ. എന്നിട്ട് എന്തായി ഹവാലക്കാരനുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിന്റെ കത്ത്?
കത്തിനെക്കാട്ടിയും വലിയ സ്ക്രീൻഷോട്ടുകളും ഓഡിയോ റെക്കോർഡുകളും ഒക്കെ പുറത്തു വന്നത്. അപ്പൊ കത്തൊക്കെ എന്ത്?
അയ്യോ അയ്യോ അയ്യോ, നമ്മള് അതെ അതെ, അയ്യോ ഇതിലും വലിയ ഓഡിയോ റെക്കോർഡുകളും കത്തുകളും, അല്ല കത്തുകളല്ല ചാറ്റുകളും ഒക്കെ നമ്മൾ കേരളക്കാർ കണ്ടിട്ടുണ്ട്.
ഇതിന്റെ മുന്നിൽ കത്തൊക്കെ എന്ത്? അതും ഇതും കൂടി കൂട്ടിക്കുഴയ്ക്കണ്ട.
അങ്ങനെ കൂട്ടിക്കുഴയ്ക്കാതിരിക്കും. നിങ്ങൾ പറയുമ്പോ നിങ്ങളുടേതും പറയണ്ടേ?
അപ്പൊ സമകാലീന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യൂ. കുഴിച്ചു മൂടിയതൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കൂ.
ആ സമകാൽ അയ്യോ, മറ്റേ കടകംപള്ളി സുരേന്ദ്രന്റെ ഒക്കെ മറ്റേ ഓഡിയോ ഒക്കെ വീണ്ടും ചർച്ചയായിട്ടുണ്ട്, കുത്തിപ്പൊങ്ങുന്നുണ്ട്.
അത് സാരമില്ല, കൊങ്ങികൾ നമ്മളെ കമ്മികൾ കിട്ടി തരണതാണെന്ന് അറിയാം.
ആ അതെ അതെ.
അതിനിവിടെ പ്രസക്തി ഇല്ല. അതിന് വലിയ മുട്ടൻ പണി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഓ, മാങ്ങാണ്ടി അവിടെ നിക്കട്ടെ.
മാങ്ങാണ്ടി
അയാളൊരു മറ്റേ കാട്ടുകോഴിയാണെന്നുള്ള കാര്യം കേരളത്തിന് വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു.
എന്നിട്ട് MLA സ്ഥാനം രാജിവെക്കുന്നില്ലല്ലോ, കടിച്ചു നോക്കിയിരിക്കല്ലേ
മുകേഷ്, മുകേഷ്, കൊല്ലംകോഴി മുകേഷ്.
അവിടെ തന്നെ ഇരുന്നോ.
അതെ. ആ അപ്പൊ നമുക്ക് ചോദിക്കാം, നിങ്ങൾ
എന്നാലും ഈ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്തിനത്, എന്തൊരു നടപടി ഇത്?
പാർട്ടിയിൽ നിന്ന് താൽക്കാലിക മാറ്റി നിർത്തുക, 6 മാസത്തെ പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല.
അപ്പൊ MLA അല്ലേ? അപ്പൊ MLA അല്ലേ?
MLA ആണ്, അത് പാലക്കാട്ട് MLA ആണ്, പക്ഷേ പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ അന്ന് മറ്റേ ശ്രീമതി ടീച്ചർ AKG സെന്ററിൽ പരിപാടിക്ക് എത്തിയപ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖ്യൻ മാറ്റി നിർത്തിയില്ലേ, അതുപോലത്തെ ഒരു ഏർപ്പാട്.
അത് ഇതും കൂടി ഉദാഹരണം ഇങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടോ.
അല്ല അല്ല, ഉദാഹരണം പറഞ്ഞതാ. ആ ആ ആ ഉണ്ടാക്കണ്ട. അപ്പൊ നമുക്കത് പറയാനുള്ളത് പാർട്ടി പരിപാടികളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി താൽക്കാലികമായി ഒന്ന് മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി അവരെടുത്ത തീരുമാനമാണ് അത്. പക്ഷേ നമ്മൾ അസ്വസ്ഥരാണ്.
ഭാഗ്യം ഈ രാഹുൽ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കത്തിക്കൊണ്ട് ഞങ്ങളെ ഗോവിന്ദ മാസ്റ്റർ
കേട്ടല്ലോ. അതെ അതെ അതെ, അങ്ങനെയും ചില വിവാദങ്ങൾ വരുന്നുണ്ട്. കത്ത് മുക്കാനാണ് ചാറ്റുകൾ പൊക്കിയതെന്ന്.
കത്ത് മുക്കാൻ ഞങ്ങൾ പൊക്കിന്നോ?
ആ
സമയത്തിന് തന്നെ പെണ്ണുങ്ങൾ വന്നു, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു മിക്കവാറും.
അത് ഇത്രയും നാള് ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചാറ്റുകളും ഓഡിയോകളും ഒക്കെ ആയിരുന്നു.
അവർക്ക് ഇപ്പോഴാണ്
ആ പരിപ്പ്
പരിഭവം പറയാൻ വേണ്ടിട്ട് സമയം കിട്ടിയത്.
ആ ആ ആ
ഞങ്ങളുടെ ഭാഗ്യം, അതിനൊക്കെ ഭാഗ്യം എന്ന് പറയും.
അത് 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 സമ്മതിക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വല്ലാത്ത ഭാഗ്യമാണ്.
അതെ അതെ അതെ,
നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഒരു വിവാദം വന്നു കഴിഞ്ഞാൽ വേറെന്തെങ്കിലും ഒരു വിഷയം വരും.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
അതെ അതെ. ദൈവത്തിന്റെ അനുഗ്രഹം. ദൈവത്തെ വിളിക്കാറുണ്ടോ?
അല്ല അല്ല,
മാധവ പൊതുവാള് പറഞ്ഞു കൊടുത്തതായിരിക്കും കത്ത് മുക്കാൻ തൽക്കാലം വല്ല ചാറ്റ് പൊക്കാൻ.
അയ്യോ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ
കത്ത് മുക്കി ചാറ്റ് പൊക്കിയതാണോ?
അങ്ങനെയില്ല, അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ആ
അത് അങ്ങനത്തെ സംസാരം വേണ്ട, അങ്ങനത്തെ സംസാരം ഇവിടെ വേണ്ട കേട്ടോ.
ആ അതെ അതെ. മറ്റേ ഇപ്പൊ എന്തായി ഹവാലക്കാരനുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ പാർട്ടിയിലെ അടി എവിടെ വരെയായി?
അയ്യോ, ഹവാലയിലെക്കാട്ടിയും വലിയ ഈ പെണ്ണുങ്ങളെക്കാട്ടി, പെണ്ണുങ്ങളോടുള്ള ബന്ധത്തെക്കാട്ടിയും വലുതാണോ ഹവാല ബന്ധം?
രാജ്യദ്രോഹമാണ് ഹവാല ഇടപാടുകാരൻ.
ആണോ? എന്നാ പെണ്ണുങ്ങളായിട്ടുള്ള ബന്ധവും രാജ്യദ്രോഹം തന്നെ. ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് ജീവിക്കണ്ടേ?
അതെങ്ങനെ രാജ്യദ്രോഹമാവുന്നത്?
ഇവിടുത്തെ നേതാക്കന്മാരെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത പെണ്ണുങ്ങൾക്ക് ജീവിക്കണ്ടേ?
അപ്പൊ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾക്കും ജീവിക്കണ്ടേ?
ആ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ, സന്തോഷത്തോടെ.
ഏതോ പ്രമുഖ നേതാവിന്റെ മകളും കൂടി പരാതി കൊടുക്കുന്നുണ്ടെന്ന്. ഏത് പ്രമുഖനാണോ എന്തോ എനിക്കറിഞ്ഞൂടാ.
ഏതാ പ്രമുഖ? ഏതാ പ്രമുഖ?
ഏതൊരു പ്രമുഖ നേതാവിന്റെ മകള് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി കൊടുക്കുന്നുണ്ടെന്ന് വാർത്ത ഞാൻ കണ്ടായിരുന്നു.
ആ ആ ആ പരാതി CPM വല്ല പെണ്ണുങ്ങളുടെ പരാതി പോകുവോടോ?
ഏത് പ്രമുഖന്റെ മോളാണോ എന്തോ. കോൺഗ്രസിൽ തന്നെ കിടന്ന് വരവില്ലായിരുന്നോ?
നിങ്ങളുടെ അല്ല അല്ല, സഖാത്തികൾ റേഷൻ കട മറന്ന് മണ്ണെണ്ണ വല്ലതും മേടിച്ചായിരുന്നു?
എന്തായാലും കോൺഗ്രസിന്റെ പരാതി തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
ആ ആ അതെ അതെ, അതവിടെ നിൽക്കട്ടെ. അത് രാഹുൽ മാങ്ങാണ്ടിയും കോഴിക്കാട്ടൊക്കെ അവിടെ നിൽക്കട്ടെ. ഹവാല കത്ത് എന്തായി?
ഹവാല കത്ത് മുങ്ങി, ഇതിന്റെ ഇടയ്ക്ക് മുങ്ങി, മുങ്ങിപ്പോയി.
ആ മുക്കി മുക്കി. ഗോവിന്ദന്റെ മൂട്ടിൽ പൊട്ടുന്ന ആ കത്ത് താൽക്കാലികമായി മുങ്ങി.
അതൊക്കെ ഞങ്ങളുടെ ഭാഗ്യം, അതൊക്കെ ഞങ്ങളുടെ ഭാഗ്യമാണ്.
റിപ്പോർട്ടർ ഒന്നും അതിനെക്കുറിച്ച്, ആ കത്തിനെ കുറിച്ച് ഇപ്പൊ ഒരു വാർത്ത പോലും പുറത്തു വിടുന്നില്ല.
ഏത് റിപ്പോർട്ടറെ?
റിപ്പോർട്ടർ ആ
ചാനലോ? ചാനൽ നിങ്ങൾ എന്ത് ബന്ധം?
ആ അല്ല, അവര് നിങ്ങളെ വല്ലാതെ അങ്ങ് സഹായിക്കുന്നുണ്ടോന്നാണ് നമ്മുടെ ചോദ്യം.
ഞങ്ങൾ എന്തിന്, ഞങ്ങൾക്ക് ഇവിടെ ആരുടെ സഹായം വേണം നിൽക്കാൻ വേണ്ടിട്ട് കേട്ടോ.
ആ അതെ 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 അതെ,
ഞങ്ങൾക്ക് ചങ്കുറപ്പുണ്ട്, ഞങ്ങൾ നെഞ്ചു വിരിച്ച് നിൽക്കും. ഇവിടെ ഒരു റിപ്പോർട്ടർമാരെ സഹായം
ആ അതെ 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 അതെ, ആ ആ അതെ അതെ,
ആരെയും സഹായം ആവശ്യമില്ല,
റിപ്പോർട്ടറി. ആ പറ പറ. ആ അതെ അതെ
ആവശ്യമില്ല. അത് ഈ റിപ്പോർട്ടർ എങ്ങനെ സഹായിക്കുന്നു അറിയാം? അതിന് സുജയ പാർവതി സമ്മതിക്കുമോ? സുജയ പാർവതി BJP അല്ലേ?
എന്നും പറഞ്ഞോണ്ട്.
സമ്മതിക്കോ?
ഓ പിന്നെ നിങ്ങൾക്ക് പിണറായി വിജയൻ മോദിയായിട്ട് ബന്ധം ഉണ്ടാക്കാമെങ്കിൽ സുജയ പാർവതിക്കാണോ ചാനലിലിരുന്ന് നിങ്ങളെ അനുകൂലിക്കാൻ പാടില്ല? അതൊന്ന് പോടോ അവിടുന്ന് എഴുതിട്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നില്ലെന്ന് കരുതരുത് കേട്ടോ. അങ്ങോട്ട് പോ. ആ ഗോവിന്ദന്റെ കത്തെന്തായി?
കത്തിന്റെ കാര്യം ഇവിടെ മിണ്ടണ്ട, കത്തിന്റെ കാര്യം മിണ്ടണ്ട, മിണ്ടണ്ട.
മാധവ പൊതുവാൾ എന്താ പറഞ്ഞത്? മിണ്ടും മിണ്ടും, നമ്മൾ മിണ്ടും. ആ വിഷയം നിസ്സാരമല്ല.
അതെ,
ഹവാല ഇടപാടുകാരനുമായിട്ട് നിങ്ങൾ CPM-ലെ പ്രമുഖ നേതാക്കൾക്ക് എന്താടോ ബന്ധം?
ആ ബന്ധത്തിന്റെ കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞില്ലേ, പേഴ്സണൽ ബന്ധം, പേഴ്സണൽ ബന്ധം.
പറ. ആ ഹവാലക്കാരനുമായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ ബന്ധം?
അയാള് ഹവാലക്കാരനല്ലേ ഹൽവക്കാരൻ എന്തായാലും എന്താ, ഞങ്ങൾക്കാണെങ്കിൽ
ആ ഓ ഓ അപ്പൊ തെറ്റിദ്ധരിച്ചതായിരിക്കാം.
വ്യക്തിപരമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക്.
ഹൽവാക്കാരൻ എന്നുള്ളത് ഹവാല ആയതായിരിക്കും അല്ലേ?
അതെ അതെ അതെ, സ്പെല്ലിങ് അറിഞ്ഞൂടാത്തോണ്ട് തെറ്റിപ്പോയ, സ്പെല്ലിങ് തെറ്റിയതാണ്.
ആ അതെ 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 അതെ. ആ
ഹൽവക്കാരനുമായിട്ട് ഞങ്ങൾക്ക് ബന്ധം, ഞങ്ങൾക്ക് 4 ഹൽവ വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു പാർട്ടി ഓഫീസിൽ.
ആ ആ അതെ, മറ്റേ മറ്റേ നല്ല നല്ല കാവി കളർ ഹൽവ.
അത് ഹൽവ വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അതെ, കാവി കളറോ?
ആ ആ ചുവപ്പ് കളർ മിണ്ടായിരോ, മിണ്ടാതിരോടോ.
ഞങ്ങൾക്ക് ചുവപ്പ് കളർ ഹൽവയാണ് ഇഷ്ടം, നീ കറുപ്പ്.
എടോ ഞാൻ പറയട്ടെ, മറ്റേ അവനുമായിട്ട് നിങ്ങൾ
പറ. ഏത് മറ്റവൻ? ഞങ്ങൾ അങ്ങനത്തെ ബന്ധക്കാരൊന്നുമല്ല.
ആ മറ്റവനല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോലത്തെ അല്ലേ കഥയല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
പോകണേ. ഏത് മറ്റവൻ?
എടോ ആ ഹവാലക്കാരൻ ഓന്റെ പേരെന്തോന്നടോ?
എനിക്കോർമ്മയില്ല. രാജേഷ് കൃഷ്ണയോ?
ആ കൃഷ്ണ.
ആ, ഏതോ ഒരു
ഈ രാജേഷ് കൃഷ്ണയുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധത്തിന്റെ വിവരങ്ങളാണ് നമുക്കറിയേണ്ടത്.
അത് മുങ്ങി പറഞ്ഞില്ലേ?
അത് അതങ്ങനെ മുങ്ങാൻ നമ്മൾ അനുവദിക്കില്ല.
നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് സമരം ഇറങ്ങോട്ടെ.
ഹവാല ബന്ധങ്ങളുള്ള വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ള ഈ രാജേഷ് കൃഷ്ണയുമായി നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പ്രമുഖ നേതാക്കൾ ബന്ധം കൂടിയത്? നിങ്ങളുടെ MV ഗോവിന്ദനാണോ അയാളുമായിട്ട് ബന്ധമുള്ളത്, EP ജയരാജനാണോ? അതിലെയാണ് ഇപ്പൊ തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ എപ്പോഴേ പോയി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലാണ് അവന്തികയുമായിട്ടാണോ ബന്ധം, റിനിയായിട്ടാണോ ബന്ധം, അതോ മറ്റേ ഗർഭിണിയായ പെൺകുട്ടിയായിട്ടാണോ ബന്ധം?
അവിടെ അങ്ങ് വെച്ചാ മതി.
ആരുമായിട്ടാണ് രാഹുലിന്റെ ബന്ധം എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇതിൽ ആരായിരിക്കും?
നിങ്ങൾക്ക് ആദ്യം മറ്റേ മുകേഷ് ആർക്കൊക്കെ ആയിട്ട് ബന്ധം ഉണ്ടാക്കാൻ പോയ കഥ നോക്ക് കേട്ടോ.
മുകേഷിന്റെ ബന്ധവും ഇതും കൂടി കൂട്ടിക്കുഴയ്ക്കണ്ട.
ആ ആ കേട്ടോ.
മുകേഷിന്റെ ബന്ധമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ.
ആ എടാ അതവിടെ നിക്കട്ടോ നിക്കട്ടോ നിക്കട്ടോ.
രാഹുലിന്റെ അത്രയും ബന്ധമൊന്നും ആക്കൂല.
പറ, EPയും ഗോവിന്ദനും MV ഗോവിന്ദനും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അടിയാണല്ലോ.
അതെ.
അതായത് EPക്കായിരുന്നല്ലോ പാർട്ടി സെക്രട്ടറി കസേര കിട്ടേണ്ടിയിരുന്നത്. അവിടെ അത് വെട്ടിമാറ്റിയിട്ടാണല്ലോ MV Govindan വന്നത്.
ആ,
അതുകൊണ്ട് ആ കാലം തൊട്ടേ MV ഗോവിന്ദനോട് EP ജയരാജന് നല്ല വിദ്വേഷമുണ്ട്.
ഞാൻ രണ്ടുപേരെ പറയട്ടെ.
ആ
അബി വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലും ആഗ്രഹിച്ച സ്ഥാനത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്. അപ്പൊ അബി വർക്കിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ദേഷ്യം, അബിൻ വർക്കി.
അബി വർക്കിയല്ല, അബിൻ വർക്കി.
അപ്പൊ അബിന് സ്വാഭാവികമായിട്ട് രാഹുലിനോട് ദേഷ്യം ഉണ്ടാകുമല്ലോ. അപ്പൊ അബിനാണെങ്കിൽ പിന്നിൽ നിന്ന് രാഹുലിനെ കുത്തിന്നാണ് കോൺഗ്രസ്സുകാരെ അടക്കം പറയുന്നത്.
ഇതിപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത് EP MVയുടെ MVയെ പിന്നിൽ നിന്ന് കുത്തിയോ, MV EPയെ പിന്നിൽ നിന്ന് കുത്തിയോ? ആരാണ് കട്ടപ്പ?
നമുക്കറിയാവുന്നത് ചോദിക്കേണ്ടത് രാഹുലിനെ അബിൻ കുത്തിയോ അതോ രാഹുലിനെ ഷാഫി കുത്തിയോ? ആരാണ് ശരിക്കും ഇതിലെ Kattappa?
അല്ല, VD സതീശനാണെന്ന് കേൾക്കുന്നത്.
ആ VD Satheesan.
ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു. ആ പറ പറ, ഇത് പറ, ഇത് പറ.
രാഹുലിനെ കുത്തിയതാ
അതവിടെ അങ്ങ് വെച്ചാ മതി, നമ്മളെടുക്ക ഇതൊന്നും ചെലവാവില്ല കേട്ടോ.
ആണോ? ഞങ്ങളടുത്ത് അതും ചെലവാകില്ല.
ആ കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരണം.
ആദ്യം
നിങ്ങളുടെ, അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ പൊരിഞ്ഞ അടി നടക്കുന്നില്ലേ, അതുപോലാണ് കത്ത് വിവാദത്തിൽ CPM അടി നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് മുങ്ങിപ്പോയി.
കൂട്ട അടിയാ, മുങ്ങിയിട്ടൊന്നുമില്ല, നല്ല ഒന്നാന്തര അടി അവിടെ പോഞ്ഞോണ്ടിരിക്കുവാന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
രാഹുലിന്റെ കാര്യത്തിന്റെ ഇടയ്ക്ക് അതൊക്കെ ആര് നോക്കാൻ വേണം?
എടാ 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 നിർത്തടോ. രാഹുലിന്റെ ഒരു അവിഞ്ഞ നാറിയ അവിഹിത കഥ പറയാനാണോ എനിക്കിവിടെ നേരെ? പോടോ, കത്ത് പറ. ഒരു രാജ്യദ്രോഹ പ്രവർത്തനങ്ങളാണോടോ അപ്പൊ നിങ്ങൾ ചെയ്യുന്നത്?
അത് പിന്നെ അയ്യോ, പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നതിനെക്കാട്ടി വലുതാണോ രാജ്യദ്രോഹമൊക്കെ?
ഹവാലാക്കാരനുമായിട്ട്.
പെണ്ണുങ്ങൾക്ക് നാട്ടിൽ ജീവിക്കണ്ടേ, അതിനെക്കാട്ടി വലുതാണോ രാജ്യദ്രോഹം?
അപ്പൊ രാജ്യദ്രോഹം ചെറുതാണെന്നാണോ പറയുന്നേ?
അല്ല, രാജ്യദ്രോഹം വലുത് തന്നെ, പക്ഷെ പെണ്ണുങ്ങൾക്ക് ജീവിക്കണ്ടേ?
ആ പിന്നെ നിങ്ങളുടെ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളെല്ലാം പിന്നെ സുരക്ഷിതരാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതാദ്യം അതിന് ആദ്യം അവരവരെ പെണ്ണ് കേസ് ഒതുക്കട്ടെ, എന്നിട്ട് മതി ഞങ്ങളെ രാജ്യദ്രോഹം.
ആ അതാ നമുക്ക് പറയാം, ആദ്യം നിങ്ങൾ നിങ്ങളുടെ പെണ്ണ് കേസ് ഒതുക്ക്, എന്നിട്ട് അടുത്തവന്റെ പെണ്ണ് കേസിന്റെ മെക്കിട്ട് കയറാൻ പോകാം.
അത് ഞങ്ങൾ കുഴക്കേണ്ട സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്.
ആ എടാ എടാ എടാ, നിങ്ങൾ കുറെ ദിവസമായിട്ട് കിടന്ന് നിങ്ങൾ കുരയ്ക്കുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ. എന്താണ് നിങ്ങൾ ആഭ്യന്തര വകുപ്പ് കേസെടുക്കാത്തത്?
അത് പിന്നെ
ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള കാര്യമുണ്ടല്ലോ, എന്തുകൊണ്ടാ പോലീസ് കേസെടുക്കുന്നില്ല? നിങ്ങളുടെ ആഭ്യന്തരം നിങ്ങളുടെ കക്ഷത്താണല്ലോ ഇരിക്കുന്നത്.
തെളിവ് വരട്ടെ.
ആ ആ അത് തന്നെയാണ് അവരും പറയുന്നത്.
വെറുതെ പറഞ്ഞെന്നും പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പരാതിക്കാരി രംഗത്ത് വരട്ടെ, പരാതിക്കാരി രംഗത്ത് വാ, വാ, കോടതി നേരിടും.
അപ്പ ആ ആ ആ അതവിടെ അപ്പ വരട്ടെ, പരാതിക്കാരി വരട്ടെ, അതുവരെ അതവിടെ ഇരിക്കട്ടെ.
ഞങ്ങൾ കേസെടുക്കും.
കത്ത് പറ.
ആ കത്ത് ഞങ്ങള് ബോട്ടുണ്ടാക്കി കളഞ്ഞു.
ഇൻഡിഗോ ചിറ്റപ്പനാണോ അതോ കൂറ്റനാട് അപ്പം ഗോവിന്ദനാണോ പ്രശ്നം?
ആ കത്ത് ഞങ്ങള് ബോട്ടുണ്ടാക്കി കളഞ്ഞു.
എന്തായാലും ഹാലിളകി വിരളി പിടിച്ച് നടക്കുകയാണ് MV Govindan.
അതെ,
കണ്ട മറ്റേ മാധവ് പൊതുവാളിനെ മാത്രമല്ല എല്ലാവരെയും പോയി കാണുന്നുണ്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട്.
ആലിളകി തല ഇറങ്ങി നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ആ മറ്റേ PK ശ്യാമളയ്ക്കും വിറയല് തുടങ്ങിയെന്നാണ് നമ്മൾ അറിയുന്നത്. മകനിലേക്ക് അന്വേഷണം എത്തുന്നു എന്നുള്ള ഒരു പേടി, ആ ഒരു മറ്റേ വിഭ്രാന്തി അവരിലുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. സത്യമാണോടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ വാ തുറന്ന ഒരുപാട് നേതാക്കന്മാർ അകത്ത് പോകുന്ന പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെതിരെ ആരും ഒന്നും നടപടി എടുക്കാത്തെന്നാ പറയുന്നത്.
ആ ആ കത്തിനെ കുറിച്ചൊന്നും പറയാനില്ല, മനസ്സിലായില്ലേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് നാർന്ന് കണ്ടില്ലേ, ഉത്തരം പറയാനില്ലാതെ. സെയിം അവസ്ഥയാ കത്തിന്റെ കാര്യത്തിൽ.
അങ്ങനത്തെ അവസ്ഥയൊന്നുമല്ല.
എന്നിട്ട് എന്താണ് നിങ്ങളുടെ MV Govindan ഇതിനെ കുറിച്ച് ഒരു അക്ഷരം പറയാത്തത് മാധ്യമങ്ങളോട്?
പറഞ്ഞല്ലോ, രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞു.
എന്താ പണഞ്ഞേ? കത്തിന്റെ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്, രാഹുലിന്റെ അവിഹിത കഥയല്ല നമ്മൾ ചോദിക്കുന്നത്.
ആ കത്തിന്റെ
കത്ത് വിവാദത്തിൽ എന്തുകൊണ്ട് നിങ്ങളുടെ മറ്റേ ഗോവിന്ദൻ മാസ്റ്റർ മിണ്ടുന്നില്ല?
എന്തോ മിണ്ടിയിട്ടുണ്ട്, ഞാൻ കേട്ടില്ല, ഞാൻ ജാസ്തി കണ്ടില്ല.
ആ അങ്ങേരുടെ കുടുംബത്തിന് നേരെയാണല്ലോ ആരോപണം വന്നിരിക്കുന്നത്.
അത് പിന്നെ കത്തൊന്നുമില്ല.
നിങ്ങളുടെ പാർട്ടിയിലെ മുന്തിയ നേതാക്കൾക്കെതിരെയാണല്ലോ ആരോപണം, ഹവാലക്കാരനുമായിട്ടുള്ള ബന്ധം.
മുന്തിയ തന്നെ, അയ്യോ മുന്തിയനം തന്നെ, മുന്തിയനം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്തിയനം.
ഈ ഹവാല ഇടപാടുകാരനുമായിട്ടുള്ള ബന്ധത്തിന്റെ അത്ര നിസ്സാരമാണോ വിഷയം?
ഈ പെണ്ണ് കേസിന്റെ അത്രയും നിസ്സാരമാണോ?
അരി എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പയറ്, എന്നെ കൊണ്ട് താൻ തെറി പറയിക്കരുത് കേട്ടോ.
ഇപ്പോഴത്തെ പ്രസക്തി രാഹുലിന് മാത്രമാണ്.
അരി ഏതാ?
കത്തിനല്ലേ ഇപ്പൊ പ്രസക്തി, രാഹുലിനാണ് പ്രസക്തി. രാഹുലിന്റെ സ്ക്രീൻഷോട്ടിനാണ് പ്രസക്തി, രാഹുലിന്റെ ഓഡിയോയ്ക്കാണ് പ്രസക്തി.
ആ പിന്നെ അവിഹിതം നോക്കി നടക്കലാണല്ലോ നമ്മുടെ പണി.
3 പേര് വന്ന് എന്നിട്ട് 2 കേസിലൊന്നും മിണ്ടാനില്ല.
പണം
അവന്തികയുടെ കാര്യത്തിൽ മാത്രമേ രാഹുലിന് എന്തൊക്കെയോ പറയാനുള്ളൂ, ബാക്കി രണ്ടിലും ഒന്നും മിണ്ടാനില്ല. അതെന്ത് എന്ത്?
നടപടി എടുക്കടോ, നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് നടപടി എടുക്കാൻ പറ.
പിന്നെ പരാതിക്കാരി പരാതി
ആ നിങ്ങൾ ഇവിടെ നിന്ന് കുറയ്ക്കാതെ നിങ്ങൾ പിണറായി വിജയനോട് ചോദിക്കണം എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല.
എന്നാ പിന്നെ കത്തിന്റെ കാര്യം ഞങ്ങളടുത്ത് ചോദിക്കണം. കത്തിന്റെ കാര്യം നടപടി എടുക്കാൻ ഇവിടെ വേണ്ടപ്പെട്ടവരുണ്ട്.
ആര് വേണ്ടപ്പെട്ടവരാരാ?
അപ്പൊ ആ ആഭ്യന്തരം
ആ ആഭ്യന്തരം വാഴപ്പഴം പൊളിച്ചോണ്ടിരിക്കുന്നു. പോടാ, എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത് കേട്ടോ.
അതെ, VD Satheesan അത് തന്നെ പൊളിച്ചോണ്ടിരിക്കുന്ന വാഴപ്പഴം.
എന്റെ അതെ, രണ്ടു കൂട്ടരും പൊളിച്ചോണ്ടിരിക്കുക.
ഒന്നും MLA സ്ഥാനം രാജിവെക്കണം രാഹുൽ, രാജിവെക്കണം.
തൊലിച്ചോണ്ട് അവിടെ ഇരുന്നു. തൊലിച്ചോണ്ട് അവിടെ ഇരുന്നോളാം. പോടോ, പോ പോ.
നിങ്ങൾക്ക് ഞങ്ങൾക്ക് കത്തെങ്കിൽ നിങ്ങൾക്ക് രാഹുല്.
ആ ആ അതെ, കത്ത് മുക്കി ചാറ്റ് മുക്കി. ഗോവിന്ദന്റെ പണിയായിരിക്കും. ഒലിക്കാടെ മൂട്.
ഒലക്കര മൂട്.